ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ മറിയം തീർത്ഥാടകരുടെ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. ഇന്നത്തെ ഒന്നാം വായന ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. ജൂബിലിയുടെ ഈ വർഷത്തിൽ ഓരോരുത്തരും തങ്ങളുടെ അവകാശ സ്ഥലത്തേക്ക് തിരികെ പോകണം. എവിടെയാണ് രക്ഷയുടെ ഉറവിടം അവിടേക്ക് നമ്മൾ വരണം. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അടിയറവ് വെച്ചത്. തമ്പുരാൻ്റെ അടുക്കൽ രക്ഷയുണ്ട്, തമ്പുരാൻ്റെ അടുക്കലാണ് തൻ്റെ ജീവിതം. അതുകൊണ്ടാണ് ഇന്നത്തെ രണ്ടാം വായനയിലും പൗലോസ് യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനുമാണ്. യേശുക്രിസ്തു നമ്മളെ പിടിച്ച് ബന്ധിച്ചിട്ടിരിക്കുന്നു എന്നല്ല, കർത്താവിനെ പ്രതി ഞാൻ കർത്താവിന് വേണ്ടി ഞാൻ ജീവിച്ചോളാം, കർത്താവിൻ്റെ കൂടെ ഞാൻ നിന്നോളാം, കർത്താവിലാണ് അനുഗ്രഹത്തിൻ്റെ ഉറവിടം എന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് കരുതി കർത്താവിൻ്റെ കൂടെ നിൽക്കുക. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മൾ വായിച്ചു കേട്ടത്. അപ്പം ദൈവമാണ് രക്ഷയുടെ ഉറവിടം. അപ്പം ദൈവത്തിലേക്ക് വരിക, ദൈവത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലെത്താൻ സാധ്യമല്ല. യേശുക്രിസ്തുവിലൂടെ, യേശുക്രിസ്തുവിലൂടെ. ഹെബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അപ്പൊ അവകാശത്തിന്റെ സ്ഥലത്തേക്ക്, അവകാശ കേന്ദ്രത്തിലേക്ക് നമ്മൾ വരണം. നമ്മുടെ അവകാശം ദൈവമാണ്. അവിടുന്നാണ് എൻ്റെ അവകാശ ഓഹരിയും എൻ്റെ പാനപാത്രം അവിടെ നിന്നാണ്. നമ്മളിങ്ങനെ പറയല്ലേ. അപ്പോൾ ദൈവമാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തിങ്കിലേക്ക് വരണം. സക്കറിയാവ് ഒൻപത് പന്ത്രണ്ട്, പ്രത്യാശയുടെ തടവുകാരെ നിങ്ങൾ രക്ഷാദുർഗത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. വെറുതെ പറയല്ല, നീ നിങ്ങൾ വാ, നിങ്ങൾക്ക് ഞാൻ ഇരട്ടി തരാം എന്ന്. നിങ്ങൾ വന്ന് നിൽക്കുക, നിങ്ങൾ വേറൊരിടത്തും പോകരുത്, നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ വരിക. എന്നിലൂടെ അല്ലാതെ, എന്നിലൂടെ അല്ലാതെ രക്ഷയില്ല. അതാണ് ചില ആളുകൾ ഈ കാലയളവിൽ മാതാവിനെ സഹരക്ഷക എന്ന് പറയാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഫ്രാൻസിസ് പാപ്പ, മരിച്ചുപോയ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, മാതാവിന് അങ്ങനെ ഒരു അപദാനത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഈശോയാണ് ഏകരക്ഷകൻ. നൂറ് ശതമാനം രക്ഷകൻ യേശുവാണ്. മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് കൂടി ചേർന്നിട്ടാണ് ഈശോ കുരിശിൽ മരിച്ചത്, അല്ലെങ്കിൽ മാതാവും കൂടി കുരിശിൽ മരിച്ചതുപോലെയായി. കുരിശിൽ മരിച്ച ഏക രക്ഷകൻ എന്നത് യേശു ക്രിസ്തുവാണ്. നൂറ് ശതമാനം, പത്ത് ശതമാനം മാതാവിന്, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക്. അങ്ങനെയല്ല. അതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഏകരക്ഷകൻ യേശു ക്രിസ്തുവാണ്. നടപടി പുസ്തകം നാല് പന്ത്രണ്ട്, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കി തിരിച്ചു വരണം. അതാണ് ആ പ്രത്യാശയുടെ ദുർഗത്തിലേക്ക്, പ്രത്യാശയുടെ ആ ഉറവിടത്തിലേക്ക് നമ്മൾ വരണം. അപ്പം ഇത് നമ്മൾ ഈ തീർത്ഥാടനം ഇങ്ങനെ നടത്തുമ്പം മാതാവിനെ കൂട്ടുപിടിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ തീർത്ഥാടനം വളരെ അർത്ഥവത്താണ്. ഈ ജൂബിലി വർഷത്തിൽ നമ്മൾ ഈ ഫ്ലാഗൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മുടെ ജൂബിലി വർഷത്തിൽ നമുക്ക് ഈ ഒരു പ്രത്യാശ ഉണ്ടാകട്ടെ. മറിയമാണ് നമ്മുടെ പ്രത്യാശ. ആ കാനായിലെ കല്യാണ നാട്ടിൽ ആ വീട്ടിൽ വെച്ചിട്ട് അവർക്ക് പ്രത്യാശ മറിയമായി. ആ പ്രത്യാശ മറിയമായി. ഒരു ആശുപത്രി കിടക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ പ്രത്യാശ മറിയമാകട്ടെ. മറിയം ആരോഗ്യമാതാവാണ്. സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ചിരുന്ന ശിഷ്യന്മാർക്ക് മറിയത്തിന്റെ സാന്നിധ്യം വലിയ പ്രത്യാശയായി. അവർ വചനപ്രഘോഷണത്തിലേക്ക് അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ ധൈര്യമുള്ളവരായി മാറി. തള്ളിപ്പറഞ്ഞവരൊക്കെ കർത്താവിനെ പ്രഘോഷിക്കുന്നവരായി മാറി. പതിന്മടങ്ങ്, പത്തിരട്ടി തീഷ്ണതയോടെ. ബാറുക്ക് നാല് ഇരുപത്തിയെട്ട്. തള്ളിപ്പറഞ്ഞവൻ പത്രോസ് പിന്നെ നടപടി നാല് പന്ത്രണ്ട്, പത്തിരട്ടി തീഷ്ണതയോടെ ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ലാതെ. വേറെ നാമമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന വിധത്തിലല്ല. നമ്മളൊക്കെ അങ്ങനെയാ പലപ്പോഴും. അവിടെ ഉണ്ട് കുറച്ച് രക്ഷ, ഇവിടെ ഉണ്ട് കുറച്ച് രക്ഷ എന്ന് പറയുന്നത് പോലെ ആകരുത്. ഇതാണ് കർത്താവാണ് ഉറവിടം. ഈ പ്രത്യാശയുടെ കവാടത്തിലേക്ക്, ഉറവിടത്തിലേക്ക് നിങ്ങൾ വരുവിൻ. ധൂർത്തപുത്രൻ ഒരു യാത്ര നടത്തി. ആദ്യം ഒരു യാത്ര നടത്തി, അത് വലിയ പാപത്തിന്റെ യാത്ര നടത്തിയെങ്കിൽ വീണ്ടും അവൻ പ്രത്യാശയുടെ യാത്ര വീട്ടിലേക്ക് നടത്തി. വീട്ടിലേക്ക് നടത്തി. അവൻ വീട്ടിൽ പിതാവ് കയറ്റുക കയറ്റുകില്ല എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അവൻ പന്നിക്കൂട് വിടുമായിരുന്നോ? അവൻ പന്നിക്കൂട് വിട്ട് അവൻ വീട്ടിലേക്ക് വരാൻ അവന് കാരണമാക്കിയത് എൻ്റെ പിതാവിനെ സ്വീകരിക്കും എന്ന ഒരു പ്രത്യാശ. വേറൊന്നുമില്ല, വേറൊന്നുമില്ല. കർത്താവ് തരുവോ? ഇപ്പൊ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കർത്താവ് ഈ ബർത്ത്ഡേക്ക്, മാതാവിന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ തരുവോ? തരുമായിരിക്കുമല്ലേ? തരുവോ? തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക എന്ന് പറഞ്ഞപ്പോൾ ഉത്ഥിതൻ പറഞ്ഞത് യോഹന്നാൻ ഇരുപത്തൊന്ന് ആറ്, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. കിട്ടും, കിട്ടുമായിരിക്കുമെന്നല്ല, കിട്ടും.
അതാണ് പ്രത്യാശയോടെ വരണം. കർത്താവ് തരും എന്ന് പ്രത്യാശയോടെ വരണം. ഇനി ഇന്നത്തെ ഒന്നാം വായനയിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ് അത്. ലേവ്യരുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിലും പതിനേഴാം വാക്യത്തിലും നിങ്ങൾ പരസ്പരം ഞെരുക്കരുത്, പരസ്പരം ഞെരുക്കരുത്. വീണ്ടും പതിനേഴാം വാക്യത്തിൽ നിങ്ങൾ പരസ്പരം ഞെരുക്കരുത്, ദൈവത്തെ ഭയപ്പെടണം. ഞാനാണ് നിങ്ങളുടെ കർത്താവ്, വേറെ ആരുമല്ല, ഞാനാണ് നിങ്ങളുടെ കർത്താവ്. ധൂർത്തപുത്രന് തോന്നി എനിക്ക് വീട്ടിലൊരു അപ്പനുണ്ട് എന്ന് തോന്നി, അതുകൊണ്ടാണ് അവൻ തിരിച്ചു വന്നത്. അവൻ വേണമെങ്കിൽ മൂത്ത ചേട്ടൻ, ചേട്ടാ ഞാൻ വരുന്നുണ്ട് ചേട്ടാ, ചേട്ടാ അപ്പനോടൊന്ന് പറയുമോ, അപ്പനോട് എന്നോട് ദേഷ്യം മാറിയിട്ടുണ്ടോന്നറിയില്ല, ചേട്ടൻ ഒന്ന് പറയുമോ? ചേട്ടനോട് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഇവൻ വരാതിരിക്കാനുള്ള വഴി നോക്കിയാണ്. കാരണം അവൻ വന്നു കയറിയപ്പോ ചേട്ടന് പിടിച്ചില്ലല്ലോ, അപ്പൊ ഇവൻ വരാതിരിക്കാനുള്ള വഴി അങ്ങനെ ഞെരുക്കിക്കളഞ്ഞാനെ, ഞെരുക്കിക്കളഞ്ഞാനെ. അവൻ ഞെരുക്കാൻ ശ്രമിച്ചു, മൂത്ത മകൻ ഞെരുക്കാൻ ശ്രമിച്ചു. നിങ്ങൾ പരസ്പരം ഞെരുക്കരുത്, നിങ്ങൾ പരസ്പരം ഞെരുക്കരുത്. ഈ ദുരാചാരം ചെയ്യുന്നവരെ ഞെരുക്കിക്കളയുകയാണ്, ദുരാചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ ഞെരുക്കുകയാണ്. കർത്താവിനെ പിടിച്ച് കർത്താവാണ് രക്ഷ, കർത്താവാണ് രക്ഷ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന വിശ്വാസികളെ ദുരാചാരക്കാര് ഞെരുക്കുകയാണ്. ദുരാചാരം പ്രോത്സാഹിപ്പിക്കുന്ന, ചരട് കെട്ടാനും തൂവാല കെട്ടാനും താഴ്ത്തു പൂട്ടാനും തുടങ്ങുന്നവര്, അങ്ങനെ ചെയ്യാൻ പറയുന്ന അമ്മമാര്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്ന അമ്മമാർ ഇവിടെ വന്നിട്ട് അതൊക്കെ ചെയ്യൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞെരുക്കുകയാണ്. പ്രത്യാശയുടെ ഉറവിടം കർത്താവാണ്, കർത്താവ് മാത്രം. ഒരു തൂവാല കൊണ്ട് മരത്തിൽ കെട്ടിയ മരമല്ല ദൈവം കൊച്ചിനെ തരാൻ. സൃഷ്ടിക്കുന്നത് ദൈവമാണ്, സൃഷ്ടാവാണ് കുഞ്ഞിനെ തരുന്നത്. അപ്പോ പ്രത്യാശയുടെ ഉറവിടത്തിലേക്ക് തന്നെ വരണം, പ്രത്യാശയുടെ ഉറവിട ഉറവിടത്തിലേക്ക്. ഇനി മൂത്ത മകൻ അല്ലെ, മൂത്ത മകൻ അങ്ങനെ പിറുപിറുത്തത് അത് ഞെരുക്കിയവരാ. ഇനി ബർത്തമേയോസ് കർത്താവ് അവന് കണ്ണു കാണാൻ പാടില്ല, അവന് കണ്ണു കാണാൻ പാടില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നും അറിഞ്ഞുകൂടാ. അവൻ ഈശോ പോകുന്നെന്ന് കേട്ടപ്പോ ദാവീദിന്റെ പുത്ര യേശുവേ എന്ന് വിളിച്ചു പറഞ്ഞപ്പോ കുറെ പേര് ഞെരുക്കി, മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും. അവൻ അതിലൊന്നും വീണില്ല. അവൻ പിന്നെയും വിളിച്ചു, കർത്താവേ രക്ഷിക്കണേ. യേശു കേട്ടു, യേശു കേട്ടു, പ്രത്യാശയുടെ ഉറവിടം അത് കേട്ടു. എന്നിട്ട് അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ കുറച്ചുപേർ അവനെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ അവർ ഞെരുക്കുന്നവരല്ല, ഞെരുക്കുന്നവരാകരുത്, ഞെരുക്കുന്നവരാകരുത്. പത്രോസ് പത്രോസ് സ്വയം ഒന്ന് ഞെരുക്കിക്കൊടുത്തു തള്ളിപ്പറഞ്ഞപ്പോഴും. ഇനി ഈശോ രക്ഷിച്ചു ഒരു നോട്ടം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് ഈശോ രക്ഷിച്ചു. അതാണ് യേശു നമ്മളെ രക്ഷിക്കും. ബർത്തമയോസിനെ വിളിക്കാൻ പറഞ്ഞത് കർത്താവാണ്, പത്രോസിനെ നോക്കിയത് കർത്താവാണ്. പത്രോസിനെ നോക്കുമ്പോൾ പത്രോസ് ആ നോട്ടം കാണാൻ അകലെയായി അകലെയായി കുറച്ചരികത്തൊക്കെ തന്നെ ഇങ്ങനെ അനുഗമിച്ചിരുന്നു. ഈശോ നോക്കുമ്പോ നോട്ടം കാണാൻ പത്രോസ് അവിടെ എങ്ങാനും ഇല്ലായിരുന്നെങ്കിലോ പത്രോസിന് മനം നൊന്ത് കരയാൻ പറ്റുമായിരുന്നു. അപ്പൊ അതാണ്, ചേർന്ന് ചേർന്ന് തന്നെ നടക്കണം. നിങ്ങൾ അവകാശത്തിന്റെ സ്ഥലത്തേക്ക് തിരികെ പോകണം. നമ്മുടെ അവകാശം ദൈവമാണ്. മൂത്ത മകൻ അങ്ങനെ മൂത്ത മകൻ പിറുപിറുത്തു, ഇളയ മകൻ വീട്ടിലേക്ക് വരികയാണ്. അവന് പ്രത്യാശ കിട്ടി. വീട്ടിൽ വന്ന അപ്പൻ വീട്ടിൽ വന്ന അപ്പൻ എന്നെ കയറ്റും എന്നൊരു പ്രത്യാശ കിട്ടി. പക്ഷേ അവന്റെ പ്രതീക്ഷയ്ക്കപ്പുറം പിതാവ് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അതവൻ പ്രതീക്ഷിച്ചു. അവൻ ചോദിച്ചു, അപ്പ അപ്പ ഞാൻ വരാം, അപ്പൻ എന്നെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായോ? അതാണ് പ്രത്യാശയുടെ ദുർഗത്തിലേക്ക്, പ്രത്യാശയുടെ സ്ഥലത്തേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ വിചാരിക്കുന്നതിലപ്പുറം ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ചിലവര് ഈ പത്രോസ് സ്വയം ഞെരുക്കിക്കളഞ്ഞതുപോലെ ചില ആളുകൾ, ഇന്നലെ ഒരാളും മദ്യപിച്ചു, ഇന്ന് രാവിലെ കുമ്പസാരിക്കാൻ വന്നിരിക്കുന്നു. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ട് മദ്യപിച്ചു, എന്നിട്ട് ഇന്ന് രാവിലെ കുമ്പസാരിക്കാൻ വന്നിരിക്കും. എങ്ങനെ തോന്നി? ഒരു മദ്യം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയാതെ കുമ്പസാരിക്കാൻ പറ്റുകയില്ല. കാരണം മദ്യത്തിന്റെ മണം കെട്ടുപോകുകയില്ല. ഇനി അങ്ങനെ ഒരാൾ കുമ്പസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ മദ്യലഹരിയിലാണെങ്കിലോ കുമ്പസാരം നടത്തുന്നത്? അപ്പൊ സ്വയം ഞെരുക്കിയാൽ പിന്നെ എന്ത് ചെയ്യും? യൂദാസ് സ്വയം ഞെരുക്കിക്കളഞ്ഞു. അവന് വീണ്ടും വിചാരം ഉണ്ടായി. അവൻ താൻ ആർക്ക് പണം കൊടു ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചോ അവരുടെ അടുക്ക ചെന്നു. അപ്പോ അവര് പറഞ്ഞു അവര് പറഞ്ഞു ഞങ്ങൾക്കും നിനക്കും എന്ത്, അത് നിന്റെ കാര്യം, നീ പോ. അത് കേട്ടപ്പോ പിന്നെ അവന് പ്രതീക്ഷയില്ല, അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു. അതാണ് സ്വയം ഞെരുക്കിക്കളയരുത്. കർത്താവിന്റെ അഭയകേന്ദ്രത്തിൽ വന്നിട്ട് കർത്താവാണ് രക്ഷയെന്നറിഞ്ഞിട്ട് സ്വയം ഞെരുക്കിക്കളയരുത്. ഞെരുക്കുന്നവർ കൂടെ ഉണ്ടാകും, പക്ഷെ സ്വയം ഞെരുക്കിയാൽ ബാക്കിയുള്ളവരെന്ത് ചെയ്യാനാ? ദൈവം ഒത്തിരി നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ പ്രത്യാശ കർത്താവാണ്, അതിന് കൂടെ നിന്ന് സഹായിക്കുന്ന മറിയം. മറിയമല്ല അനുഗ്രഹത്തിന്റെ ഉറവിടം, ഈശോയാണ് അനുഗ്രഹത്തിന്റെ ഉറവിടം. അതുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് മറിയം പറഞ്ഞു. സ്ത്രീ എനിക്ക് നിനക്കുമെന്ത് എന്ന മറുപടിയിൽ മറിയം പിന്നെയും പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ് മറിയം അങ്ങനെ നിന്നു. മറിയത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റും നമുക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുന്ന നാളെയാണല്ലോ ബർത്ത്ഡേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബർത്ത്ഡേ. മാതാവേ, അമ്മയുടെ മക്കളായിട്ട് ഞങ്ങൾ കുറെ നാളായി നടക്കണത്, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് താ, ഞങ്ങൾക്ക് സന്തോഷിക്കണം, ഒരു വകയെങ്കിലും താ. കടം മാറണം, രോഗം മാറണം. ആശുപത്രി ഒരു കൊച്ചു കിടക്കുകയാണ്, അവർ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. കൊച്ചിനെ കിട്ടണം, കല്യാണം നടക്കണം, ജോലി കിട്ടണം. അമ്മ ഒന്ന് സഹായിക്കമ്മ, അമ്മ പറ, അമ്മ ഈശോയോട് പറ. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം. അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. അമ്മ, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടമ്മ, ഞങ്ങളെ നിരാശപ്പെടുത്തി വിടല്ലേ, ഞങ്ങൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് തരണം. ആമേൻ.